ഭിന്നശേഷിക്കാരുടെ ദേശീയ സംഘടനയായ സക്ഷമ വിശ്വസേവാഭാരതിയുടെ സഹകരണത്തോടെ ഇലക്ട്രിക് വീൽചെയർ വിതരണം ചെയ്തു. പുതിയ കണ്ടത്തെ പക്ഷാഘാതം പിടിപെട്ട സി നാരായണനാണ് വീൽചെയർ നൽകിയത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഭിന്നശേഷിക്കാരുടെ ദേശീയ സംഘടനയായ സക്ഷമ വിശ്വസേവാഭാരതിയുടെ സഹകരണത്തോടെയാണ് പുതിയ കണ്ടത്തെ പക്ഷാഘാതം പിടിപെട്ട സി നാരായണൻ എന്ന ലോട്ടറി കച്ചവടക്കാരന് ഇലക്ട്രിക് വീൽചെയർ നൽകിയത്. ശാരീരിക അവശത കാരണം ഉപജീവനത്തിനായി ബുദ്ധിമുട്ടുന്ന നാരായണന്റെ ദയനീയാവസ്ഥ നേരിട്ട് കണ്ടറിഞ്ഞാണ് ഒരു ലക്ഷത്തിനടുത്ത് വിലയുള്ള ഇലക്ട്രിക് വീൽചെയർ നൽകാൻ തയ്യാറായത്. രാഷ്ട്രീയ സ്വയംസേവക സംഘം ജില്ലാ സേവാ പ്രമുഖ് കൃഷ്ണൻ ഏച്ചിക്കാനം വീൽചെയർ കൈമാറി.
രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ട് നിരവധി സ്ഥലത്ത് ഇത്തരത്തിലുള്ള സേവാ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു നമ്മുടെ ജില്ലയിൽ. ഏകദേശം നമുക്ക് ഇപ്പോൾ ഒരു കഴിഞ്ഞ് നമ്മൾ വരാൻ പോകുന്ന കുറച്ച് ദിവസത്തിനുള്ളിൽ തൊട്ടടുത്തൊരു ഇതേപോലെ തന്നെ ഒരു സ്ഥലത്ത് കൊടുക്കാൻ വേണ്ടി വീട് നിശ്ചയിച്ചിട്ടുണ്ട്. ഇത്തരത്തിലെ സേവാ പ്രവർത്തനത്തിൽ ഓരോ കഷ്ടപ്പെടുന്ന, ഈ സമൂഹത്തിനിടയിൽ കഷ്ടപ്പെടുന്നവരെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ സേവാ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു മാതൃകാപരമായിട്ട് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ശാഖയിൽ കൂടെ വളർന്ന സ്വയംസരും ബാക്കി എല്ലാവരും ചേർന്നുകൊണ്ട് നടത്തുന്ന ഈ ഇവിടെ നടത്തുന്ന വിശ്വസേവാഭാരതി ഇതൊരു മാത്രമല്ല, ഇതുപോലെ.
സമക്ഷ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ടി വി ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. വിശ്വസേവാഭാരതി സംസ്ഥാന സംഘടനാ സെക്രട്ടറി ടി ആർ രാജൻ, സമക്ഷ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി സി ഭാസ്കരൻ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഗീതാ ബാബുരാജ്, രഘുനാഥ്, ജില്ലാ സെക്രട്ടറി ബി വേണുഗോപാലൻ, അജാനൂർ ഗ്രാമപഞ്ചായത്ത് അംഗം എം വി മധു, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് വൈശാഖ് മാവുങ്കാൽ, ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ രവീന്ദ്രൻ മാവുങ്കാൽ, പ്രദീപ് കുമാർ മാവുങ്കാൽ, പ്രസാദ് മിഥില, ഉണ്ണികൃഷ്ണൻ നെല്ലിക്കാട്ട് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.